അസ്സലാമു അലൈക്കും. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ പതിനാറാമത്തെ അധ്യായമായ സൂറത്തു നഹ്ലിനെ കുറിച്ചാണ് പറയുന്നത്. നഹ്ല് എന്ന് പറഞ്ഞാൽ തേനീച്ച എന്നതാണ് ആശയം. ഇതിൽ നൂറ്റി ഇരുപത്തെട്ട് ആയത്തുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിൽ പ്രധാനമായും ഉൾക്കൊള്ളുന്ന വിഷയം എന്ന് പറഞ്ഞാൽ കാലികളെയും മഴയെയും മറ്റും അള്ളാഹു സൃഷ്ടിച്ചതിലുള്ള ഉപയോഗങ്ങൾ, അക്രമം ചെയ്തവരെ മലക്കുകൾ മരണപ്പെടുത്തുമ്പോൾ, അതുപോലെ നല്ല അടിമകളെ മരണപ്പെടുത്തുമ്പോൾ എങ്ങനെയായിരിക്കും, അള്ളാഹുവിൻ്റെ ഉദ്ദേശമില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഷിർക്ക് ചെയ്യുമായിരുന്നില്ല എന്ന മുശ്രിക്കുകളുടെ വാദം, ഖുർആൻ വിവരിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഉത്തരവാദപ്പെടുത്തുന്നു എന്നതിനെക്കുറിച്ച്, ആകാശഭൂമിയിലുള്ളവരെല്ലാം അള്ളാഹുവിന് സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നു, രണ്ട് ദൈവങ്ങളെ ആരാധിക്കാൻ പാടില്ലെന്നതിന് കാരണങ്ങൾ, അവിശ്വാസികൾ അള്ളാഹുവിനുണ്ടെന്ന് പറയുന്ന പെൺമക്കൾ അവർക്കുണ്ടായാൽ, അള്ളാഹു മനുഷ്യരുടെ അക്രമത്തിന് തക്ക നടപടിയെടുത്താൽ, തേനീച്ചയ്ക്ക് അള്ളാഹു തോന്നിപ്പിച്ചതാണ് തേൻ നിർമ്മാണം. ഈ സൂറത്തിൻ്റെ ആശയം തന്നെ തേനീച്ച എന്നതാണ്. ഇതിൽ പറയുന്നത് തേനീച്ചയെക്കുറിച്ചാണ്. അതായത് നിന്റെ നാഥൻ തേനീച്ചയ്ക്ക് ഇപ്രകാരം ബോധനം നൽകുകയും ചെയ്തിരിക്കുന്നു: മലകളിലും മരങ്ങളിലും മനുഷ്യർ കെട്ടിയുയർത്തുന്നവയിലും നീ പാർപ്പിടങ്ങളുണ്ടാക്കിക്കൊള്ളുക. മലകളിലും കെട്ടിടങ്ങളിലും കൂട് കൂട്ടിയ ശേഷം തേൻ ശേഖരിക്കേണ്ടുന്ന വിധവും അള്ളാഹു അതിന് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. പിന്നെ എല്ലാതരം ഫലവർഗ്ഗങ്ങളിൽ നിന്നും നീ തിന്നുകൊള്ളുക എന്നും ഇവിടെ പറഞ്ഞിരിക്കുന്നു. തേനീച്ചകളുടെ പ്രധാന മേച്ചിൽ സ്ഥാനം പൂക്കളാകുന്നു. കായ്കളും പഴങ്ങളും ഉത്ഭവിക്കുന്നതും പൂക്കളിൽ നിന്നു തന്നെ. തേനീച്ച തിന്നുന്നത് ഏതുതരം പഴങ്ങളിൽ നിന്നായിരുന്നാലും അത് തേനിൻ്റെ ഉൽപ്പാദനത്തിന് തടസ്സമാവുകയില്ല എന്ന ഒരു സൂചന കൂടി ഇതിൽ ഉണർത്തുന്നു. ഒരിക്കൽ അബൂ സഈദുൽ ഖുദ്രി റഹിമഹുല്ലാഹു ഇങ്ങനെ പ്രസ്താവിച്ചതായി നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരു പുരുഷൻ റസൂൽ സല്ലല്ലാഹു തിരുമേനിയുടെ അടുക്കൽ ചെന്നു, എൻ്റെ സഹോദരന് വയറിളക്കം ബാധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ പോയി അവന് തേൻ കുടിക്കാൻ കൊടുക്കുക. അയാൾ പോയി തേൻ കൊടുത്തു. പിന്നീട് വന്ന് ഇങ്ങനെ പറഞ്ഞു, റസൂലേ, ഞാൻ അവന് തേൻ കുടിപ്പിച്ചു, എന്നിട്ട് വയറിളക്കം അധികമാവുകയല്ലാതെ അത് മാറിയിട്ടില്ല. തിരുമേനി വീണ്ടും പറഞ്ഞു, നീ പോയി അവന് തേൻ കുടിക്കുവാൻ കൊടുക്കുക. അയാൾ പിന്നെയും തേൻ കുടിപ്പിച്ചു. പിന്നീടും അയാൾ വന്നു, അതവന് വയറിളക്കം അധികരിപ്പിക്കുകയല്ലാതെ മാറിയിട്ടില്ല. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു സത്യം പറഞ്ഞു, നിന്റെ സഹോദരൻ്റെ വയർ കളവും പറഞ്ഞു. നീ പോയി അവന് തേൻ കുടിപ്പിക്കുക. അങ്ങനെ അദ്ദേഹം വീണ്ടും പോയി അവന് തേൻ കൊടുത്തു. അപ്പോൾ അയാൾക്ക് സുഖപ്പെടുകയും ചെയ്തു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യങ്ങളിൽ അയാളുടെ വയറ്റിലെ ദുഷ്ടതകൾ നീങ്ങിക്കഴിഞ്ഞില്ലെന്നും തേൻ ഉഷ്ണവീര്യമുള്ളതാകൊണ്ട് ആ ദുഷ്ടതകൾ അത് ഇളക്കി പുറത്താക്കുകയാണ് ആദ്യമുണ്ടായതെന്നും അവ നീങ്ങിക്കഴിഞ്ഞതോടെ അവസാനം വയറിന് പൂർണ്ണ സുഖം പ്രാപിച്ചു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. തേനിനെക്കുറിച്ച് പല മഹത്വങ്ങളും പറയുവാനുണ്ട്.
തേൻ ഒരു വലിയ ഔഷധം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് രക്ഷ തേടുന്ന പ്രാർത്ഥന, ഉപജീവനത്തിൽ എല്ലാവരും ഒരുപോലെയല്ല എന്നതിനെക്കുറിച്ചും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളും മക്കളും ഉണ്ടാവുമെന്നതിനെക്കുറിച്ചും അള്ളാഹുവിന് മാത്രമാണ് അദൃശ്യജ്ഞാനമുള്ളതും അള്ളാഹുവിൻ്റെ ചില അനുഗ്രഹങ്ങളെക്കുറിച്ചും ഉണർത്തുന്നു. മുശ്രിക്കുകളും അവരുടെ ആരാധ്യരും തമ്മിൽ ഖിയാമത്ത് നാളിൽ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹു കൽപ്പിക്കുന്നതും വിരോധിക്കുന്നതുമായ കാര്യങ്ങൾ. പിന്നെ പറയുന്നത് കരാർ പാലനം, കരാറുകൾ ലംഘിക്കുന്നവരുടെ ഉപമ. പിന്നെ ഖുർആൻ ഓതുമ്പോൾ പിശാചിൽ നിന്നും രക്ഷ തേടണമെന്നതിനെക്കുറിച്ചും ഒരു ആയത്തിൻ്റെ സ്ഥാനത്ത് മറ്റൊരു ആയത്ത് പകരമാക്കുവാൻ പാടില്ല എന്നതിനെക്കുറിച്ചും ഖുർആൻ സ്പഷ്ടമായ അറബി ഭാഷയാണ് എന്നതിനെക്കുറിച്ചും ഈ സു ഈ സൂറത്തിൽ പ്രത്യേകം ഉണർത്തുന്നു. ഓരോ വ്യക്തിയും തൻ്റെ സ്വന്തം കാര്യത്തിനായി വാദിച്ചു കൊണ്ടുവരുന്ന ആ ദിവസം. അതുപോലെ വിശിഷ്ടമായത് നിങ്ങൾക്ക് ഭക്ഷിക്കാം, നാല് സാധനങ്ങൾ മാത്രമേ നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ളൂ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ, അതായത് തീർച്ചയായും ഇബ്രാഹിം അള്ളാഹുവിനെ കീഴ്പ്പെട്ട് ജീവിക്കുന്ന, നേർവഴിയിൽ വ്യതിചലിക്കാതെ നിലകൊള്ളുന്ന ഒരു സമുദായം തന്നെയായിരുന്നു. അദ്ദേഹം ബഹുദൈവവാദികളിൽ പെട്ടവനായിരുന്നില്ല എന്ന് പ്രത്യേകം ഉണർത്തുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സൂറത്തുൽ നഹ്ലിൽ ഉൾക്കൊള്ളുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് തേനീച്ചയെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അള്ളാഹു ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.